കിട്ടീനാ?
ആ, കിട്ടീനി, കിട്ടീനി.
എന്താണ് മനുഷ്യന്മാർക്ക് മുറിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വാങ്ങിയത്?
നീ ഡയലോഗ് അടിക്കാണ്ട് ചട്ടി ഇങ്ങത്തെ.
മുറിക്കാൻ പറ്റാത്തതാണ്, ഞാൻ എന്തായാലും മുറിക്കൂലേ.
മുറിക്കാൻ പറ്റാതെ അങ്ങനല്ലേ, നീ ചട്ടി എടുക്ക് വേഗം.
ചട്ടി ഞാൻ നേരത്തെ എടുത്തോണ്ട്.
ഓ, ചട്ടി എടുത്തോ.
സമയം പോയിട്ട്.
ഇതാ ഇതാ എന്നാല്. നീ അത് ചാടപ്പാ, നീ എന്നാ അതിന് തോല് വരെ തിന്നുവാ.
അതിന്റെ ഉള്ളില് വെള്ളം കയറും.
വേണ മറ്റേ തിന്നോ നീ.
ഇതാ, ഇതാ. ഇത്രയൊന്നും വേണ്ട. ഇതെന്താണ്?
ചട്ടിയിലിട് നീ.
കഷ്ണാക്കിട്ടാ ഉണ്ടാവല്ലേ?
ചിക്കനല്ല.
ഏ?
ചിക്കനല്ല.
ആ, ഇതെന്നാ സംഭവം?
ഇതെന്നാ മീൻ എന്ന് പറയേ?
കേതല്. അല്ലേ?
ഏതല്ല, നീ ഏതായാലും കഴുക്.
അതെന്നാ കേതലന്നെ?
ഏ?
അല്ലേ?
ഏതെന്നല്ല.
പിന്നെ?
ഇതാണ് പാര. ആ പാര, വലിയ പാരയായി.
ഇല്ല പാര.
വലിയ പാര.
എന്താ?
വലിയ പാര വെക്കുന്നില്ലേ ചില ആൾക്കാർ? അതെ, അതാണ് പാര, അമ്പട്ടൻ.
പിന്നെ ഇത് ആരിങ്ങനെ നല്ല വൃത്തി മുറിച്ചെന്ന്?
ഏ? മുറിച്ച് നല്ല തോലം കാണിച്ച അടിപൊളി. ഞാൻ തോലം കാണിച്ച അടിപൊളിയായി മുറിച്ച് തരണം പറഞ്ഞിട്ട് മുറിച്ച് തന്നെ. ഞാൻ എൻ്റെ ഭാര്യ തോലൊന്നും മുറിക്കൂല, മുറിക്കാൻ ഭയങ്കര മടിയാന്ന് എല്ലാം പറഞ്ഞു.
കിട്ടായിട്ടാണ് കേട്ടാ.
ആ, അപ്പൊ ഞാൻ വൃത്തി മുറിച്ച് തരാൻ പറഞ്ഞിട്ട് ഞാൻ മുറിച്ച് തന്നതാണ്.
അല്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നു.
അങ്ങനെ കഴുകി വേഗം. അപ്പൊ ഇതൊന്ന് വൃത്തി കഴുകട്ടെ. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ?
ഇനി ഇതെല്ലാം ഒന്ന് പേസ്റ്റ് അടിക്കണം.
അപ്പൊ പേസ്റ്റ് അടിക്കണം.
തക്കാളിയും പച്ചമുളക്, കാന്താരി, പിന്നെ പച്ചക്കുരുമുളക്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി.
തക്കാളി, കുരുമുളക്, മുളക് പൊടി.
അപ്പം നമ്മളെ തക്കാളി.
പറഞ്ഞു, ഇനി ആദ്യം പറയുന്നു വേണ്ട, ഒരു ടൈപ്പ്.
കുരുമുളക് പച്ച,
പുറത്തേക്ക് ചാടല്ല.
കാന്താരി.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി,
സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ഒന്നുമില്ല ഇന്ന്.
അപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ടേ. അപ്പോൾ അരപ്പിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുടംപുളി, കുറച്ച് കുടംപുളി, കുടംപുളി.
വെള്ളം. കുടംപുളി.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക അല്ലേ? കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
മതി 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 മതി.
എന്നാൽ പിന്നെ ഇനി കറി തയ്യാറാക്കാം അല്ലേ? അപ്പോൾ അടുപ്പിൽ തീരം കത്തിച്ചിട്ടുണ്ട്. ഇന്ന് വിറകടുപ്പിൽ തന്നെ ആക്കുന്നു. നമ്മുടെ മസാല ഒന്ന് തിളക്കിട്ട് ചുപ്പിടുന്നുണ്ട് അല്ലേ? പാകത്തിന് ഉപ്പ് കുറച്ച് പതി മതി മതി. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും വന്നിട്ടുണ്ട്.
അച്ഛാ ഇടട്ടെ.
അപ്പോൾ നമ്മുടെ മീനിന്റെ കഷ്ണം ഇട്ട് കൊടുക്കേ. പാര മീനാച്ചാ?
അതെയാ.
പാര പാര.
പാര.
എന്തോ ഭാഗ്യച്ചാ മുറിച്ചിട്ടാ ഇല്ലേ പിന്നെ എനക്ക് ആവട്ടില്ല മുറിക്കാൻ.
അതെയാ. അതുകൊണ്ട് എനിക്ക് ലാഭം തന്നെ.
ആ, അതന്നെ.
ഈ തോല് പൊളിക്കണ്ടായോണ്ട് ഞാൻ തോല് പൊളിച്ചു പറഞ്ഞു.
പൊളിച്ചിട്ട് മുറിച്ചിട്ട് കൊണ്ടുവന്നെ, അതുകൊണ്ട് നല്ല.
അതുകൊണ്ട് നല്ല തന്നെ.
അല്ല, അല്ലെങ്കിൽ ഇതെല്ലാം ആക്കണ്ടേ?
ആ, അല്ലെങ്കിൽ എനക്ക് ഇങ്ങനെയൊന്നും പൊളിക്കാൻ കഴിയില്ല.
പൊളിക്കാനാവില്ല.
അല്ല, ആവൂല.
ഇത് നല്ല ഉറപ്പുണ്ട്. അയാളായോണ്ട് പൊളിച്ചു തന്നു കേട്ടോ. ചിലവര് അങ്ങ് കഷ്ണം വെച്ചിട്ട് അങ്ങ് തരും, പൊളിക്കൂല.
അന്നേരം നിങ്ങ അന്നേരം കണ്ടിട്ട് പറയണ, ഇങ്ങനെയൊന്നും പൊളിച്ചാ പോരാ, നല്ലോണം പൊളിക്കണം.
എന്റെ കിണറില്ല.
അവരാകുമ്പോ പെട്ടെന്നാക്കും.
വീട് കിണർ.
നമുക്കതുപോലെ ആക്കാനാവില്ല, അവർ സ്ഥിരം ചെയ്യുന്നല്ലേ.
അതെ, അവരെത്ര വേഗം ആക്കും.
പിന്നെ
അവരെ പോലെ ഒന്നും നമുക്ക്
അപ്പൊ നമ്മുടെ മസാല ഒന്ന് മുക്കി കിടത്തട്ടെ.
നിത്യം ചെയ്യുന്നല്ലേ അത്.
നല്ല മസാല തന്നെ അല്ലേ?
നമുക്ക് പറങ്കിക്ക് കളറില്ല അല്ല, അല്ലേ?
ഇതാ ഇതാ, ഇപ്പത്തെ കഷ്ണം നമുക്ക് നടുക്കേക്കാക്ക്.
ഓ.
ഇപ്പൊ പോവട്ടെ.
ഓ.
കുറച്ചും കത്തിച്ചു കൊടുത്തേ. അപ്പൊ നമ്മുടെ കറി എന്തായി നോക്കട്ടെ. കുറച്ച് സമയമായിട്ട് വെച്ചിട്ട് അച്ഛനായി പുരാണം പറഞ്ഞു കുറേ സമയം. ആ, റെഡി ആയി അല്ലേ? ഇനി ലാസ്റ്റ് മിനുക്ക് പണി, കുറച്ച് പച്ച വെളിച്ചെണ്ണ. നമ്മൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പച്ച വെളിച്ചെണ്ണ എന്ന് പറയല്ലേ, അല്ലേ? പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടാൽ സംഭവം റെഡിയായി. ഓക്കെ ആയില്ലേ? അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കണം.
വേഗം അച്ഛനോട് കൊടുക്കണം.
കുറച്ച് ചാറാക്കി ഇനി. വേറെ കറിയൊന്നും ഇല്ലാതുകൊണ്ട്. അമ്മ നോക്കണേ.
ഏ, ഇതൊന്ന് നോക്കണേ. അതെങ്ങനെ?
കുറച്ച്
അതിൽ ഒഴിച്ചു കൊടുക്ക് ശേഷം ചാറ്.
മതി മതി.
അമ്മ കൊടുക്ക്.
ഒന്നാടെ വെച്ചേ. കുറച്ച്
ആണ് വെച്ചക്ക.
കുറച്ച് ലേശം ചാറും വെച്ചേ.
മതി.
മുറിച്ചിട്ടുണ്ടെന്നെ.
മുറിച്ചോണ്ടെന്നേ അമ്മ.
നല്ല രസമുള്ള മീനാണ്.
അതെയാ? അതെയാ?
നല്ല മീനാണ്.
<laughs> എന്നാ മീനറിയാ?
നല്ല തന്നെ.
ഏ, നല്ല തന്നെ. അച്ഛൻ കഷ്ണം ഒന്ന് നോക്കിയാ? കഷ്ണം.
അച്ഛൻ നല്ല തിന്നില്ലേ?
അല്ലല്ലേ?
നല്ല മീനാണ്.
അതെയാ? ആ, എന്നാ പിന്നെ കഴിക്ക്. അപ്പൊ അച്ഛനമ്മയും ചോറ് കഴിക്കട്ട്, എനക്കും വിശപ്പ് പറ്റി. എന്നാ പിന്നെ നമ്മയും ചോറ് കഴിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി ചാറ് ഒഴിക്ക്, ചാറ്. നല്ല രസമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. മതി. നിനക്കെടുത്തോ ചോറ്. കുറച്ച് കുറച്ച് എടുത്തിട്ടോട്ടാ.
ഞാൻ ചോറ് ഇപ്പൊ കുറച്ച് കഴിക്കുന്നില്ല, എന്താ പറയാ.
ഞാനും കുറച്ച് കുറച്ച് ചോറ്. അപ്പോൾ ഇത് ഇന്നലത്തെ കറിയാണേ, ഇന്നലത്തെ അയില കറിയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ കൊടുത്തിട്ടാ. അച്ഛനമ്മ ഇന്നലത്തെ അങ്ങനെ കഴിക്കൂല. അപ്പോൾ അത് എടുക്കാം. മതി. ഇന്നലെ കൊണ്ട് കൊടുത്തതാണല്ലേ? ഇന്നലെ അയില നല്ലോണം കിട്ടീനു കേട്ടാ. ഇത് രാവിലെ ആക്കിയ കടലക്കറി. എന്താടാ വെച്ച? വേണം എടുക്കാം.
വേണ്ട അല്ലേ?
വേണം എടുക്കാം, അവിടെ വെച്ച്.
ഇത് വേണ്ട.
അപ്പോൾ ആദ്യം ലത തന്നെ നോക്കട്ടെ. ചാറ് എടുക്കറാ. എനിക്ക് ചാറ് ഇഷ്ടല്ല. രസമുണ്ടാ? എന്താ?
രസമുണ്ട്.
എന്താ?
അച്ഛൻ പറയുന്ന പോലെ തന്നെ.
എന്താ?
ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഈ മീൻ അത്ര ഇല്ല ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
ഉണ്ട്, കഷ്ണം നല്ല.
പുളിയെല്ലാം ഇട്ടിട്ടേ.
എല്ലാം ഒരേപോലെ.
എന്താ? ആദ്യം നമ്മുടെ ചാറ് നോക്കട്ടെ, മീനിന്റെ ചാറ്.
എന്നാ കണ്ണാ.
ഇതാ, ഇതിന്റെ കിണറല്ലേ?
അല്ലല്ല, ആ ചോറിലതൊരു വെള്ളക്കും.
ഇത്?
അതാ.
ആ, ഇതാ, ഇതതിന്റെ കണ്ണാണ്.
കണ്ണ്.
ആ പച്ചക്കുരുമുളക് ഇട്ടുകൊണ്ടുണ്ടല്ലോ, അതിന്റെ ആ ടേസ്റ്റ് പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്.
നല്ലുണ്ടല്ലേ?
ഇതിനാണ് കേട്ടോ.
മീൻ നോക്കട്ടെ.
മീൻ കിട്ടും തന്നെ.
ഇത് നല്ലോണം പുളിയും എരിവും വേണം അല്ലേ?
ഉം.
സംഭവം നല്ല കറിയായിട്ടുണ്ട്. ഇന്നലത്തെ അയില.
ഇന്നലത്തെ അയില ഇന്ന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇത് അരച്ച് വെച്ച, തേങ്ങ അരച്ച് വെച്ച അയില. എന്നാ കഴിക്കട്ടെ, ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.